ബിഗ് ബോസിന്റെ ഇന്നലെ രാത്രിയിലത്തെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ അവിടെ ഡൈനിങ് ഏരിയയിൽ ജിന്റോ, നന്ദന, സായികൃഷ്ണ, അഭിഷേക് ജയദീപ് എന്നിവരിരുന്നിട്ട് അവിടെ ഒരു രസകരമായൊരു സംഭാഷണമുണ്ട്. അതിൽ ജിന്റോയെ നല്ലോണം കളിയാക്കിക്കൊണ്ടാണ് സായി സംസാരിക്കുന്നത്. സായി അവിടെ പറയുന്നുണ്ട്, ഇപ്പോൾ ജിന്റോ ജാൻമണി കോംബോയൊന്നും അല്ല ഇതിനകത്ത് നടക്കുന്നത്, ഇപ്പോൾ ജിന്റോ നന്ദന കോംബോയാണ് വന്നിരിക്കുന്നത്. കാരണം ഇന്നലെ നന്ദനയുടെ കഥ പറഞ്ഞപ്പോൾ ജിന്റോയ്ക്ക് എവിടെന്നോ ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നു. ഇനി ആ കരച്ചിൽ കണ്ടന്റ് ഉണ്ടാക്കാനാണോ? കൂടാതെ നന്ദനയോട് I love you പറയുന്നു, എന്തൊക്കെയാണ് അതിനകത്ത് നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറഞ്ഞു, ഏ സിസ്റ്ററിനോടായാലും I love you ഒക്കെ പറയും എന്നാണ് ജിന്റോ പറഞ്ഞത്. ഇതിനിടയിൽ ആണ് അവിടേക്ക് ജാൻമണി കടന്നു വരുന്നത്. അപ്പോൾ ജാൻമണിയോട് ഈ കാര്യം പറയുന്നുണ്ട്, ജാൻമണി അറിഞ്ഞാ ഇപ്പം നിങ്ങൾ തമ്മിലുള്ള കോംബോയൊക്കെ ഇവിടെ പോയി, ഇനി ഇവിടെ ജിന്റോയും നന്ദനയും നന്ദനയും കോംബോയൊക്കെയാണ് നടക്കുന്നത്, വലതും അറിഞ്ഞോ എന്ന് സായികൃഷ്ണ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജാൻമണി പറയുന്നു, ഏയ് അനാവശ്യ കാര്യങ്ങളൊന്നും പറയരുത്, ജിന്റോ എന്റെ നല്ല ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാൻമണി അവിടെ വന്നിരിക്കുന്നത്. പിന്നെ നന്ദനയുടെ കഥ കേട്ടിട്ട് ജിന്റോ കരഞ്ഞതിനെ പറ്റി പറഞ്ഞ് ജാൻമണിയും ജിന്റോയെ കളിയാക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.